ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജോയ്സി. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വർഷങ്ങൾക്ക് മുമ്പ് കൂട്ടുകാരിയുടെ അമ്മ പറഞ്ഞു തന്ന ഒരു റെസിപ്പിയാണ് നമ്മുടെ ഇഡ്ഡലിപ്പൊടി. അപ്പോൾ നമുക്ക് ദോശയ്ക്കും ഇഡ്ഡലിക്കുമൊക്കെ കൂട്ടാൻ പറ്റിയ നല്ല അടിപൊളി ഒരു ഇഡ്ഡലിപ്പൊടിയാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത്. അത് വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞു തന്നൊരു റെസിപ്പിയാണ്. അപ്പോൾ ഇന്ന് ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്തതേ ഉള്ളൂ. നല്ല സൂപ്പർ ടേസ്റ്റിൽ എങ്ങനെ നമുക്ക് ഒരു ഇഡ്ഡലിപ്പൊടി ഉണ്ടാക്കാമെന്ന് കാണാവേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്കിന്നൊരു ഇഡ്ഡലിക്കും ദോശയ്ക്കും ഒക്കെ കൂട്ടാൻ പറ്റിയൊരു ചമ്മന്തിപ്പൊടി ഉണ്ടാക്കിയാലോ നമുക്ക് അടിപൊളിയല്ലേ. നമുക്ക് ഇച്ചിരി എണ്ണയൊക്കെ ഒഴിച്ച് ചാലിച്ച് കൂട്ടിക്കഴിഞ്ഞാൽ നമ്മൾ വേറെ പ്രത്യേകിച്ചൊരു ചമ്മന്തി അരയ്ക്കാൻ പോകേണ്ട കാര്യമില്ല. നല്ല സൂപ്പർ ടേസ്റ്റുള്ള ഒരു ഇഡ്ഡലിപ്പൊടി എങ്ങനെ ഉണ്ടാക്കാൻ നമുക്ക് നോക്കാവേ. അതിന് വേണ്ടിയിട്ട് ഞാനിതേ ഒരു ഒരു കാ ഗ്ലാസ് നമ്മുടെ കുത്തിരി എടുത്തിട്ടുണ്ട്. കുത്തിരി വേണ്ടിയവർക്ക് കുത്തിരി എടുക്കാം, ഇനി ചാക്കിരി വേണ്ടിയവർക്ക് ചാക്കിരി എടുക്കാം, പച്ചരി വേണ്ടി അതൊക്കെ അവനവൻ്റെ ഇഷ്ടത്തിന് എടുക്കാം. ഞാൻ നമുക്കുള്ളത് കുത്തിരിയാണ്, ഞാൻ കുത്തിരി എടുത്തു. പിന്നെ അത്രയും തന്നെ കാ ഗ്ലാസ് ഞാൻ ഉഴുന്നെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ സാമ്പാർ പരിപ്പ്, ഇപ്പം ഇത് ഏത് പരിപ്പാണെങ്കിലും കുഴപ്പമില്ല, നമ്മൾ കറി വെക്കുന്ന ഈ പരിപ്പ് അത്രയും തന്നെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഒരു കഷ്ണം കായം ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഇത്രയും കറിവേപ്പില, ഇത്രയും കുരുമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്, ഇത്രയും വറ്റൽമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത്രയാണ് നമുക്ക് വേണ്ടുന്ന നമ്മുടെ ഇഡ്ഡലിപ്പൊടിക്ക് വേണ്ടുന്ന സംഭവങ്ങൾ. അപ്പോൾ നമുക്ക് ആദ്യമേ ഇതൊന്ന് എണ്ണയൊന്നും ഇല്ലാതെ നമുക്കിതൊന്ന് വറുത്ത് കോരിയെടുക്കണം. എങ്കിൽ മാത്രമേ ഇത് എത്ര നാൾ വെച്ചിരുന്നാലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ആദ്യമേ അതിനകത്തേക്ക് നമ്മുടെ അരി അങ്ങിട്ട് കൊടുക്കാവേ. നമ്മൾ ചട്ടി നേരത്തെ ചൂടാക്കിയിട്ടുണ്ട്, നല്ലപോലെ ചൂടായിട്ട് വേണം ഇടാൻ, അല്ലെ നമ്മുടെ അരി കല്ലിച്ചു പോവും. നമുക്ക് ആദ്യമേ അരി അങ്ങിടാവേ. ഞാനിത് ആദ്യം കൂട്ടുന്നതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു രമ്യ ഇങ്ങനെ ഞങ്ങൾക്ക് പൊടിച്ചു കൊണ്ട് തരുമായിരുന്നു. അപ്പോൾ അന്ന് തൊട്ട് നമ്മളിങ്ങനെ ഇഡ്ഡലിക്കും ദോശയ്ക്കും ഒക്കെ നമ്മളിങ്ങനെ പൊടിച്ചുണ്ടാക്കുമായിരുന്നു. അന്ന് തൊട്ട് ഭയങ്കര ഇഷ്ടമായിരുന്നു ഞങ്ങൾക്ക്. ഞങ്ങളെല്ലാവരും ഒന്നും കൂടെയായിരുന്നു ഈ കൂട്ടുന്നത്. ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ രമ്യയുടെ അമ്മ ഉണ്ടാക്കി തരും, ഭയങ്കര ടേസ്റ്റായിരുന്നു. അപ്പോൾ രമ്യയുടെ അമ്മ പറഞ്ഞുള്ളൊരു കൂട്ടാണ് ഞങ്ങൾ എനിക്കറിയാവുന്നത്. അല്ലാതെ ഒരു വേറെ എന്തൊക്കെ ഓരോരുത്തർ ചേർക്കുമെന്ന് എനിക്കറിയില്ല. ഏതായാലും ഞങ്ങൾക്ക് അന്ന് ആ ഭയങ്കര ടേസ്റ്റിനുണ്ടാക്കി തരുന്ന ആ ഒരു ഇഡ്ഡലിപ്പൊടിയാണ് കേട്ടോ ഇത്. ഇതിൻ്റെ കൂടെ വെളുത്തുള്ളി ചേർക്കുന്നവരുണ്ട് ഒക്കെയുണ്ട്. പക്ഷെ നമ്മൾ ആരും വെളുത്തുള്ളിയൊന്നും ചേർക്കുന്നില്ല. എണ്ണ ഒഴിച്ച് വറുത്തെടുക്കുന്നവരുണ്ട്. അപ്പോൾ പുള്ള രമ്യയുടെ അമ്മയോട് ചോദിക്കുമ്പോൾ അമ്മ പറയുന്നത് എണ്ണയൊന്നും വേണ്ട, ഇങ്ങനെ തന്നെ വറുത്ത് നമ്മളപ്പം എണ്ണ ഒഴിക്കുമ്പോഴത്തേക്ക് അത് കനച്ച് പോകാനൊക്കെ സാധ്യതയുണ്ട് നമ്മളിങ്ങനെ എണ്ണ ഒഴിച്ച് വറുത്ത് കോരുമ്പോൾ. അതുകൊണ്ട് ഒരിക്കലും എണ്ണ ഒഴിക്കാതെ ഇങ്ങനെ അല്ലാതെ തന്നെ നമ്മൾ ഈ ഓട്ടുപറയായിട്ട് എല്ലാം വറുത്തെടുക്കണമെന്ന് പറയാം. ചട്ടി നല്ലപോലെ ചൂടായിട്ട് നമ്മുടെ അരി ഇട്ട് കഴിഞ്ഞാൽ ഇത് കണ്ടോ, അരി നല്ലപോലെ ഇങ്ങനെ വറുത്ത് വരുവേ. പെട്ടെന്ന് നല്ലപോലെ പൊട്ടി ഇത് കണ്ടോ ഇങ്ങനെ വരും. അരി നല്ലപോലെ മൂത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് അരി ഒന്ന് കോരി മാറ്റി വെക്കാവേ. കോരി എടുക്കാതെ ഒത്തിരി കരിഞ്ഞൊന്നും പോകല്ല, ഈ ഒരു പരുവത്തിന് നിൽക്കണം. കരിഞ്ഞു പോയി കഴിഞ്ഞാൽ നമുക്ക് വേറൊരു ടേസ്റ്റും വേറൊരു ഇതൊക്കെ ആയിരിക്കും. ഇതുകൊണ്ട് ഈ ഒരു നമ്മുടെ അരി വറുത്ത് നമ്മൾ സാധാരണയൊക്കെ അരി വറക്കുകയല്ലേ, ആ ഒരു ഇതിൽ അരി വറുത്ത് കിട്ടണേ.
എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരിക്കും. ഇനി നമുക്കതിനകത്തേക്ക് നല്ലപോലെ ചട്ടി ചൂടായാലും നമുക്ക് ആ കായ ഒന്നിട്ട് ഒന്ന് എടുക്കാവേ, ചൂടാക്കി എടുക്കാം. ഇപ്പം എണ്ണ ഒഴിച്ചിടണം നിർബന്ധമൊന്നുമില്ല. ഇപ്പം ഇതിനകത്തിട്ടാലും നമ്മുടെ കായം മൂത്ത് കിട്ടും. നല്ലപോലെ ഒന്ന് ചൂടാക്കി നമുക്ക് എടുക്കാവേ. ഇനിയിപ്പോൾ എണ്ണയ്ക്കകത്ത് ഇട്ട് എടുക്കണമെന്ന് നിർബന്ധമുണ്ട്, ഇടാം. ഇല്ല നമ്മുടെ കായ ഇതില്ലെങ്കിൽ ഇപ്പോൾ ഈ കൂട്ട് കായമില്ലെങ്കിൽ നമുക്ക് കായപ്പൊടിയാണെങ്കിലും ഇടാം. എങ്ങനെയായാലും കുഴപ്പമില്ല. നമുക്കിതിങ്ങനെ ചുമ്മാ വന്നിട്ടൊന്ന് ഓട്ടുവറ വറുത്തെടുക്കാവേ. ഇനി അതിനകത്ത് കിടന്നോട്ടെ. ഇപ്പോൾ അത് നമുക്ക് വറുത്തെടുക്കാം. അത് ഒന്ന് നല്ലപോലെ ഒന്ന് ചൂടായിട്ടുണ്ട്. ഇനിയിപ്പം ഇനി നമുക്ക് ഈ ഉഴുന്നിട്ട് കൊടുക്കാവേ. നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ഉഴുന്നിട്ട് കൊടുക്കാം. നമുക്ക് ബാക്കിയെല്ലാം ഇനി അതിൻ്റെ കൂടെ തന്നെ കൂടെ തന്നെ ഇട്ട് നമുക്ക് വറുത്ത് കോരിയെടുക്കാം. ഇനിയിപ്പോൾ നമ്മൾ അരി ഇടുന്ന അരി തന്നെ ഇട്ടില്ലെങ്കിൽ അരി കല്ലിച്ച് പോകും. അതുകൊണ്ട് നമ്മൾ ഈ അരി തന്നെ ഇടുന്നത്. ഇനി നമ്മുടെ ഉഴുന്നിട്ടു. ഇനി ഉഴുന്ന് നല്ലപോലെ ഒന്ന് ഒന്ന് ചൂടാക്കി ഒന്ന് മൂക്കട്ടെ. അങ്ങനെ നമ്മുടെ ഉഴുന്ന് മൂത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ഈ എടുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ പരിപ്പ്, നമുക്ക് പരിപ്പും കുരുമുളകും നമ്മുടെ കറിവേപ്പിലയും എല്ലാം കൂടെ കൂട്ടി അങ്ങോട്ടിട്ട് കൊടുക്കാം. ഇനി നമ്മൾ സെപ്പറേറ്റ് വേറെ ഒന്നും വറക്കാൻ പോകണം. നമ്മുടെ അരി മാത്രം നമുക്ക് സെപ്പറേറ്റ് വറുത്തെടുത്താൽ മതിയേ. കൊടുത്തേച്ചാൽ മതി. ഉപ്പ് ഒത്തിരി ഇട്ട് പൊടിക്കരുത്. ഉപ്പിട്ട് കഴിഞ്ഞാൽ ഉപ്പ് കൂടിക്കഴിഞ്ഞാൽ ഒന്നിനും കൊള്ളുകയില്ല. നമ്മുടെ ഇഡ്ഡലിപ്പൊടി വെറുതെ കളയാനേ പറ്റുള്ളൂ. അതുകൊണ്ട് ഉപ്പ് നമ്മൾ ഇച്ചിരി കുറഞ്ഞു പോയാലും വേണേൽ നമുക്ക് ചേർക്കാം, പിന്നെ കൂടിപ്പോകരുത് ഒരിക്കലും. പിന്നെ ഇതെല്ലാം കൂടെ നന്നായിട്ട് നമുക്കൊന്ന് വറുത്തെടുക്കാവേ. ഇപ്പോൾ കറിവേപ്പിലയൊക്കെ തന്നെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ഇട്ട് വറക്കണമെങ്കിൽ കുഴപ്പമില്ല, അങ്ങനെ വേണേലും ഇട്ട് വറക്കാം. എങ്ങനെയായാലും നമുക്ക് കുഴപ്പമില്ല. ഇതൊക്കെ അവനവൻ്റെ സൗകര്യത്തിനും അവനവൻ്റെ ഇഷ്ടത്തിനും വറുത്തെടുക്കാമെന്നേ. പിന്നെ ഇങ്ങനെ ഇപ്പം നമ്മൾ തിരക്കൊക്കെയാണ്, നമുക്ക് സമയമൊന്നും ഇല്ലെങ്കിൽ നമുക്കിപ്പോൾ ഒന്നിച്ചിട്ട് വറുത്തെടുക്കാം. ഇനിയിപ്പോൾ സമയമൊക്കെ ഉണ്ട്, എല്ലാം കൂടെ ഇട്ട് ഓരോന്നോരോന്നൊക്കെ വറുത്തെടുക്കണേ അങ്ങനെ എടുക്കാം. അതൊക്കെ നമ്മുടെ ഇഷ്ടമായിട്ട് ചെയ്യാം. ടേ എന്നാ എങ്ങനെയാണേലും ഇത് പൊടിച്ച് വരുമ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് ആ സെയിം ടേസ്റ്റ് തന്നെയായിട്ട് കിട്ടും. ഇതിപ്പോൾ അങ്ങനെ നമ്മുടെ മുളകും ഇതെല്ലാം കൂടെ ആയി. ഇനിയിപ്പോൾ നമുക്ക് ഈ വറുത്ത് വെച്ച് നമ്മുടെ അരിയും കൂടെ അതിനകത്തേക്ക് നമ്മൾ ഇട്ട് കൊടുത്തു. ഇത് എല്ലാം കൂടെ കൂട്ടി നമ്മൾ നമ്മുടെ സ്റ്റൗ ഓഫ് ചെയ്തു. ഇനിയിപ്പോൾ ഈ ചൂടിനകത്തിരുന്ന് ഇതെല്ലാം കൂടെ ഒന്നുകൂടെ നന്നായിട്ട് നമ്മുടെ കറിവേപ്പിലയും ഇതും ഒക്കെ മുളകും ഒക്കെ നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് മൂത്ത് വരട്ടെ. തണുത്ത് കഴിയുമ്പോൾ നമുക്ക് മിക്സിയുടെ ജാറിനകത്തിട്ട് നല്ല പോലെ നല്ല ഫൈനായിട്ട് പൊടിച്ചെടുക്കാം. പൊടിച്ചെടുത്താൽ ഒരു ചെറിയ ചെറിയൊരു തരിതരി പോലെ കാണും. അതാണ് അതിൻ്റെ ആ ടേസ്റ്റ് എന്ന് പറയുന്നത്. നമ്മൾ ആ നമ്മൾ എണ്ണയൊക്കെ ഒഴിച്ച് ചാലിച്ച് കൂട്ടുമ്പം നമുക്കൊരു ടേസ്റ്റ് ഒരു കരികിരാന്ന് വരുന്നത്, അതാണ് അതിൻ്റെ ആ ഒരു രുചി എന്ന് പറയുന്നത്.
ഞാനാദ്യമൊക്കെ ഓർക്കുമായിരുന്നു, അയ്യോ എങ്ങനെയായി ഇത് കൂട്ടി ഇഡ്ഡലിപ്പൊടി കൂട്ടി, ഞങ്ങൾക്കറിയത്തില്ലായിരുന്നല്ലോ. അപ്പോൾ ഇഡ്ഡലിപ്പൊടി കൂട്ടി എങ്ങനെയാണ് ഈ ഇഡ്ഡലിയൊക്കെ കഴിക്കുന്നത്, അടി എങ്ങനെയാണെന്ന് ഞങ്ങൾ രമ്യയോട് ചോദിക്കുന്നത്. പക്ഷേ കഴിച്ചപ്പോഴാണ് നല്ല സൂപ്പർ ടേസ്റ്റാണെന്നും അടിപൊളിയാണെന്നും ഞങ്ങൾക്ക് മനസ്സിലാവുന്നത്. പിന്നെ പിന്നെ ഞങ്ങൾ എന്നും രമ്യയോട് പറയുമായിരുന്നു ഞങ്ങൾക്ക് കൊണ്ടുത്തരണേന്ന്, അത്രയും രുചിയായിരുന്നു. അതൊക്കെ വർഷങ്ങൾ കഴിഞ്ഞ് പോയി, അതൊക്കെ ഓർക്കുക എന്ന് മാത്രം. അന്നേരമാണ് ഞാൻ അങ്ങനെ ഇരുന്നപ്പം ഞാൻ ഓർത്തത് എന്നാൽ പിന്നെ ആ ഒരു റെസിപ്പി നമുക്കൊരു വീഡിയോ ആയിട്ടിട്ടാലോ എന്ന്. അപ്പോൾ ഇതേ അങ്ങനെ നമ്മുടെ ഇഡ്ഡലിപ്പൊടിക്കുള്ള സംഭവങ്ങളൊക്കെ തണുത്തു. ഞാനൊരു മിക്സിയുടെ ജാറിനകത്തേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി പൊടിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ നല്ലപോലെ കഴുകി ഉണക്കി വെച്ച ജാറായിരിക്കണം. എന്തെങ്കിലും വെള്ളത്തിൻ്റെ അംശമുണ്ട് നമ്മുടെ ഇഡ്ഡലിപ്പൊടി പൂത്തു പോവുകയൊക്കെ ചെയ്യും കേട്ടോ. ഇങ്ങനെ പൂത്തു ഇതായിട്ട് വരും. അതുകൊണ്ട് നമ്മൾ നല്ലപോലെ കഴുകി ഉണങ്ങി നല്ലപോലെ തുടച്ചെടുത്ത ജാറിനകത്തിട്ട് നമ്മൾ പൊടിച്ചെടുക്കാവുള്ളൂ. ഞാനൊന്ന് പൊടിച്ചെടുത്തോണ്ട് വരാവേ. നമ്മൾ ഈ പൊടിക്കകത്ത് നമ്മൾ ഉപ്പ് ചേർത്ത് നമ്മൾ വറുത്ത് വെച്ചതിനകത്ത് ഉപ്പ് ചേർത്തിട്ടില്ലായിരുന്നല്ലോ. അപ്പോൾ നമുക്കിനിയിപ്പോൾ ഒന്ന് പൊടിച്ച് കഴിയുമ്പോഴാണ് നമുക്ക് ഏകദേശം ഒരു ഉപ്പിൻ്റെ അളവും കണക്കുമൊക്കെ നമുക്കറിയാം. ഇങ്ങനെ കഷ്ണമായിട്ട് കിടക്കുമ്പോൾ അറിയത്തില്ലല്ലോ. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കതൊന്ന് ഒന്ന് കറക്കി എടുത്തതിന് ശേഷം മാത്രം ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു ഉപ്പിൻ്റെ അളവ് അറിയാൻ വേണ്ടിയിട്ട് മാത്രം. ഇനി നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇതെങ്ങനെ നല്ല അടിപൊളി ഇഡ്ഡലിപ്പൊടി നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കൊരു പാത്രത്തിലേക്ക് എടുക്കാം. നമുക്കതൊരു പാത്രത്തിലേക്കൊന്ന് എടുക്കുന്ന സ്പൂണും എല്ലാം നല്ലപോലെ കഴുകി തുടച്ച് വെച്ചതായിരിക്കണം. ഒട്ടും വെള്ളത്തിൻ്റെ അംശം നമുക്ക് കാണരുത്. അപ്പോൾ ഇതെങ്ങനെ നമ്മുടെ നല്ല അടിപൊളി ഇഡ്ഡലിപ്പൊടി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഇങ്ങോട്ടൊക്കെ ഹൈ റേഞ്ച് മേഖലകൾ ഒക്കെ വലി കുറവാണെന്ന് എനിക്ക് തോന്നുന്നത്. തമിഴ്നാട് ഏരിയ അല്ലെങ്കിൽ പാലക്കാട് അങ്ങോട്ടൊക്കെയാണെന്ന് തോന്നുന്നത് ഇത് കൂടുതലും ഒത്തിരി ആൾക്കാർ യൂസ് ചെയ്യുന്നത്. നമ്മുടെ ഇവിടെയൊക്കെ ആൾക്കാർ കുറവാണ് കേട്ടോ ഇങ്ങനെ ഉണ്ടാക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ ടേസ്റ്റ് നമുക്കൊന്ന് നോക്കാവേ എങ്ങനെയാണ് നമ്മൾ നമ്മുടെ രാവിലത്തെ ഇഡ്ഡലി. ഇനി നമുക്കതിനകത്തേക്ക് ഇച്ചിരി നല്ലെണ്ണയോ വെളിച്ചെണ്ണയോ ഇഷ്ടമുള്ള എണ്ണ ഒഴിക്കാം. നമുക്ക് സാധാരണ എനിക്ക് സാധാരണ നല്ലെണ്ണയുടെ ചുവ ഇഷ്ടമില്ല, അതുകൊണ്ട് ഞാൻ ഇതിനകത്തേക്ക് ഒഴിക്കുന്നത് നമ്മുടെ വെളിച്ചെണ്ണയാണ്. അപ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിങ്ങനെ ഒന്ന് ചാലിച്ച് നമുക്ക് ഇങ്ങനെ ഒന്ന് ചാലിച്ചിട്ട് നമുക്കൊരു ഇഡ്ഡലി ഒന്ന് കഴിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്, അടിപൊളിയാണെന്നറിയാലോ. സൂപ്പറാട്ടോ, നല്ല അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല സൂപ്പർ ടേസ്റ്റാട്ടോ.
എല്ലാം നല്ല എരിവും ഉപ്പും എല്ലാം കായും എല്ലാം നല്ല പാകത്തിനുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഞാൻ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ വീണ്ടും നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുവരെ ബ ബൈ, thank you.